ചരിത്ര പ്രസിദ്ധമായ ചക്കുളത്തുകാവ് ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ പൊങ്കാല പൂർത്തിയായി. ആയിരക്കണക്കിന് ഭക്തരാണ് ചക്കുളത്തുകാവിൽ പൊങ്കാല അർപ്പിക്കാനെത്തിയത്.
തൃക്കാർത്തിക ദിനത്തിലെ പൊങ്കാലയുടെ പുണ്യം നുകരാൻ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗത്തു നിന്നും തീർത്ഥാടകർ ബുധനാഴ്ച മുതലേ ചക്കുളത്തുകാവിലേക്ക് ഒഴുകിയെത്തിയിരുന്നു. മൂന്ന് ദിവസത്തെ ക്ഷേത്ര ചടങ്ങുകളിൽ പങ്കെടുത്ത ശേഷമാണ് ദേവിക്ക് പൊങ്കാല അർപ്പിച്ചത്. പുലർച്ചെ നാലിന് നിർമാല്യ ദർശനത്തോടെ ചടങ്ങുകൾ ആരംഭിച്ചു. അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ഒൻപത് മുപ്പതിന് വിളിച്ചു ചൊല്ലി പ്രാർത്ഥനയും നടന്നു. പത്ത് മുപ്പതിന് ക്ഷേത്ര മാനേജിംഗ് ട്രസ്റ്റി മണിക്കുട്ടൻ നമ്പൂതിരി ദേവിയെ ക്ഷേത്ര ശ്രീകോവിലിൽ നിന്ന് എഴുന്നള്ളിച്ച് പൊങ്കാല പണ്ടാര അടുപ്പിന് സമീപം എത്തിച്ചു. തുടർന്ന് ക്ഷേത്ര ശ്രീകോവിലിലെ കെടാവിളക്കിൽ നിന്നും മുഖ്യ കാര്യദർശി രാധാകൃഷ്ണൻ നമ്പൂതിരി പകർന്ന ദീപം പണ്ടാര അടുപ്പിലേക്ക് പകർന്നതോടെ പൊങ്കാലയ്ക്ക് തുടക്കം കുറിച്ചു. പണ്ടാര പൊങ്കാല അടുപ്പിൽ നിന്ന് ഭക്തർ നേദ്യ അടുപ്പുകളിലേക്ക് തീ പകർത്തി. ഇതോടെ പ്രദേശം യാഗഭൂമിയായി മാറി. ക്ഷേത്ര മേൽശാന്തി അശോകൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ രഞ്ജിത്ത് ബി നമ്പൂതിരി, ദുർഗാദത്തൻ നമ്പൂതിരി എന്നിവരാണ് പൊങ്കാല സമർപ്പണ ചടങ്ങുകൾ നടത്തിയത്. നിവേദ്യം പാകപ്പെടുത്തിയതിനു ശേഷം അഞ്ഞൂറിൽ പരം വേദപണ്ഡിതന്മാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ദേവിയെ അൻപത്തൊന്ന് ജീവതകളിലായി എഴുന്നള്ളിപ്പിച്ച് ഭക്തർ തയ്യാറാക്കിയ പൊങ്കാല നേദിച്ചു. ജീവതകൾ തിരിച്ചെത്തിയ ശേഷം ഉച്ചദീപാരാധനയുടെ ചടങ്ങുകൾ സമാപിച്ചു. Kerala vision news, Alappuzha.